സാധാരണ വീട്ടിൽ ഉണക്കമീൻ മേടിച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് എണ്ണയിലിട്ട് വറുത്തെടുത്ത് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിക്കും. ഇനി അടുത്ത തവണ വീട്ടിൽ ഉണക്കമീൻ മേടിക്കുമ്പോഴേ താണ്ട ഈ വീഡിയോയിൽ കാണിക്കുന്നതിനൊട്ടൊരു വെറൈറ്റി പരിപാടി അങ്ങോട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉലുവയെന്ന് പറയുന്ന മീനാണ് മേടിച്ചേക്കുന്നത്. ഏത് ഉണക്കമീൻ വേണമെങ്കിലും എടുക്കാം. എടുത്തേക്കുന്ന ഉലുവയായതുകൊണ്ട് തന്നെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉണക്കമീൻ ഏതാണെന്നുള്ളത് ഈ വീഡിയോ അടിയിൽ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. കട്ട് ചെയ്തെടുത്തേക്കുന്ന ഉണക്കമീൻ നല്ല വൃത്തിയായിട്ടൊരു മൂന്നാലഞ്ച് വട്ടം കഴുകിയെടുത്തിട്ട് നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. അതിനായിട്ടൊരു പാനിനകത്തിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു 3-4 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില വാടി വരാനായിട്ട് നിൽക്കുകയൊന്നും വേണ്ട. അതിന് മുൻപായിട്ട് തന്നെ നമ്മളിപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഉണക്കമീൻ അങ്ങോട്ട് നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇനി സാധാരണ എങ്ങനെയാണോ ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കുക. അതിന് ശേഷം ഉണ്ടല്ലോ ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കണം. തണുത്ത് വന്നിട്ട് മിക്സിയുടെ ഒരു പൊടിക്കുന്ന ജാറിനകത്തിലോട്ട് ഇപ്പോൾ വറുത്ത് വെച്ചേക്കുന്ന ഉണക്കമീൻ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഇടികലിനകത്തിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞു പോകരുത്. ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്ത് ദാണ്ട് ഈ ഒരു പരുവത്തിലാക്കി അങ്ങോട്ട് എടുക്കണം. ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി കിടക്കുന്നത്. നമ്മൾ വറുത്തെടുത്തേക്കുന്ന അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു 10-30 ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്നതാണ്, അത് ഇട്ട് കൊടുത്ത് അങ്ങോട്ട് വഴറ്റി വിട്ടെടുക്കാം. ഉപ്പൊന്നും ഇട്ടിട്ട് വഴറ്റാനായിട്ട് നിൽക്കരുത്. കാരണം ഇതിനകത്തിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പ് വണ്ടി മറിഞ്ഞ പോലെ ആയിരിക്കും ഇനി അവസാനം കിട്ടുക. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ തീയിലിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഇതാണ്ട് ഈ ഒരു പരുവത്തിലോട്ട് കിട്ടുമ്പോണ്ടല്ലോ നല്ല എരിവുള്ള വറ്റൽമുളക് പൊടിച്ചെടുത്തേക്കുന്ന ഒരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത്രയും ചേർക്കുന്ന വേറെ എരിവൊന്നും ഇതിനകത്തിൽ പ്രത്യേകിച്ച് ഇനി ചേർക്കാത്തതുകൊണ്ടാണ് ഇത്രയും ടേബിൾ സ്പൂൺ വറ്റൽമുളക് ഇട്ട് കൊടുത്തേക്കുന്നത്. നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊണ്ട് എടുക്കുക. വറ്റൽമുളക് മൂത്ത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഫ്ലേവർ അങ്ങോട്ട് പുറത്തോട്ട് അങ്ങോട്ട് വരും. ഈ സമയത്തുണ്ടല്ലോ നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന ഉണക്കമീൻ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ആദ്യം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങോട്ട് വെച്ചേക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ആ ചെറിയുള്ളിയിലൊക്കെ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടല്ലോ ദാണ്ട ഇത്രയേ ഉള്ളൂ പരിപാടി. ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ അന്യായ ടേസ്റ്റുള്ള ഒരു ഉണക്കമീൻ തോരൻ ദാ ഈ ഒരു പരുവത്തിലങ്ങോട്ട് കിട്ടും. ഉണക്കമീൻ തോരനെന്നോ ചമ്മന്തിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഒരു രക്ഷയില്ലാത്ത സംഭവം കേട്ടോ. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് തയ്യാറാക്കണമെന്ന് തോന്നില്ലേ? മടിച്ച് നിൽക്കുകയോ വേണ്ട, തയ്യാറാക്കി നോക്കിയോ. നല്ല ചൂട് ചോറിൻ്റെ സൈഡിലോട്ടൊരല്പം വെച്ചിട്ടൊരു പിടിയങ്ങോട്ട് പിടിക്കണം. എൻ്റെ പൊന്നട ഉപയെ ചോറ് പോകുന്ന വഴിയറിയത്തില്ല. അതുപോലെ തന്നെ പൊതിച്ചോറൊക്കെ കൊണ്ടുകാണെന്നുണ്ടെങ്കിൽ ഒരല്പം മാത്രം മതി. ഒരു 2-3 ദിവസം കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. പുഴുങ്ങിയെടുത്ത കപ്പയോ കാച്ചിലോ ചേമ്പോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതും ചേർത്തിട്ട് അങ്ങോട്ട് കഴിക്കണം. ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് സാഹോ ഒന്നും പറയണ്ട, അപാര ടേസ്റ്റാട്ടോ. ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാട്ടോ നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മുടങ്ങാതെ കിട്ടാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ഒരു ലൈക്കും ഷെയറും ഉണ്ട്, അത് നിങ്ങൾ മറക്കാതെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടി ഒന്ന് ഇട്ടേക്കണേ. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം ഉടനെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.